ഇടുക്കിയിലും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മൂന്നാറിലെ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞ് വീണ ഒരു വീട്ടമ്മ മരിച്ചു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ജെൻസൺ ചെയ്യുന്നുണ്ട് ഇടുക്കിയിൽ നിന്നും. ജെൻസൺ, എങ്ങനെയാണ് ഇടുക്കിയിലെ സാഹചര്യം? ഇപ്പോഴും അവിടെ മഴ ശക്തമായി തന്നെ തുടരുന്നുണ്ടോ? ഒപ്പം ഡാമുകളുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
അനിത, തീർച്ചയായും idukki ജില്ലയിൽ ശക്തമായ മഴയാണ് രേഖപ്പെടുത്തുന്നത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് മഴ ശക്തമായത്. തുടർന്ന് രാത്രി രാത്രിയിലും ശക്തമായി തന്നെ മഴ തുടർന്നു. ഇന്നലെ അഞ്ചു മണിയോടുകൂടി മൂന്നാർ കോളനിയിൽ, idukki ജില്ലയിലെ മൂന്നാർ കോളനിയിൽ M G M G colony എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെ മണ്ണിടിഞ്ഞ് വീണു. മണ്ണിടിഞ്ഞ് വീണ വീടിന്റെ വീട് പിൻഭാഗം പൂർണ്ണമായി തകർന്നു. അവിടെ ഉണ്ടായിരുന്ന കുമാറിന്റെ ഭാര്യ മാല നാൽപ്പത്തിരണ്ട് മരിച്ചിട്ടുണ്ട്. അവരെ മൂന്നാർ ജനതാ ആശുപത്രി എത്തിക്കുകയും തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി ഇന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ പല ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. ഹെഡ് വർക്ക്സ് ജലാശയം ത്തിന്റെ ഷട്ടറുകൾ നേരിയ തോതിൽ തുറന്നിട്ടുണ്ട്. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. ദേവികുളം താലൂക്കിൽ ശക്തമായ മഴയെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. നേര്യമംഗലം ദേവികുളം മേഖലയിലും ശക്തമായ മഴ രേഖപ്പെടുത്തുന്നുണ്ട്. ദേവികുളത്ത് ഇന്ന് രാവിലെ ഒരു വീടിന്റെ പിൻഭാഗത്ത് മണ്ണിടിഞ്ഞു വീണു. ആളപായമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പുളിമല കുമളി റോഡിലെ പുറ്റടി മൃഗാശുപത്രിക്ക് സമീപം മരം ഒടിഞ്ഞു വീണിട്ടുണ്ട്. കള കളറുതി പാം പാംബ്ല ഡാമുകൾ ഇന്ന് തുറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുതിരപ്പുഴയാറിലും ശക്തമായ നീരൊഴുക്ക് ശക്തമായിട്ടുണ്ട്. മുതിരപ്പുഴയാറിൽ ശക്തമായ നീരൊഴുക്കുണ്ടാകാൻ സാധ്യതയുണ്ടായത്. കഴിഞ്ഞ വർഷങ്ങളുണ്ടായ പെട്ടിമുടി മേഖലയിൽ ശക്തമായ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഒഴുകി വരുന്ന ജലമാണ് ഇപ്പോൾ മാങ്കുളം ഡാമുകൾ മാങ്കുളം പുഴയിലൂടെ ഒഴുകി വരികയും മൂന്നാർ മൂന്നാറിലെ മേഖലയിലേക്ക് മറ്റു ഭാഗങ്ങളിൽ നിന്നും മല മുകളിൽ നിന്നും ഒഴുകി വരുന്ന നീരൊഴുക്ക് ശക്തമായ തുടർന്നാണ് മുതിരപ്പുഴയാറ്റിൽ നീരൊഴുക്ക് ശക്തമായിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ജാഗ്രത തുടരുകയാണ്. പല മേഖലയിലും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാറിൽ മൂന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഇവിടെ പന്ത്രണ്ട് കുടുംബങ്ങളാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. പല ഭാഗങ്ങളിലും തോട്ടമേഖല സ്ഥിതി ചെയ്യുന്ന കണ്ണൻദേവൻ കമ്പനിയുടെ പല ഭാഗങ്ങളിലും ശക്തമായ മഴ രേഖപ്പെടുത്തുന്നതിനാൽ കമ്പനി അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ജില്ലാ കളക്ടർ. ഇവരെ അപകട സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ ഈ മേഖലയിലുള്ളവരെ മാറ്റി പാർപ്പിക്കണം. അത്തരം മേഖലയിലെ സാധ്യതകൾ വിലയിരുത്തുന്നതിനായി റവന്യൂ സംഘത്തിനെ നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ പല ഭാഗങ്ങളിലും ഇന്നും മഴ തുടരുകയാണ്. ശക്തമായ മഴയിൽ പല ഭാഗങ്ങളിലും കൈത്തോടുകളടക്കം കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമുണ്ട് നിലവിൽ. അത്തരം സാഹചര്യങ്ങളിൽ മാറ്റിപ്പാർപ്പിക്കേണ്ടവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് നീത.
ജെൻസൺ, ഇടുക്കിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യാറുള്ള മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട വാർത്ത വാർത്തകളാണ്. അതുമായി ബന്ധപ്പെട്ട മണ്ണിടിഞ്ഞ് വീണ ഒരു വീട്ടമ്മ മരിച്ചു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. മൂന്നാർ ലക്ഷം കോളനി സ്വദേശി മാലയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ഇടുക്കിയിലും ഇന്ന് ശക്തമായ മഴ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ജെൻസൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ മലയോര മേഖലയിലുമെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയും മണ്ണിടിച്ചിൽ സാധ്യതയും കണക്കിലെടുത്ത്. ജെൻസൺ, അവിടെ ഇടുക്കിയിലെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വാർത്തകൾ വരുന്നത് മണ്ണിടിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. അതിനെ പ്രത്യേകമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? ഒപ്പം തന്നെ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ്? അവിടെയും കനത്ത മഴ തുടരുന്നുണ്ടോ?
നീത, ഡാമുകളുടെ വൃഷ്ടിപ്രദേശങ്ങൾ ശക്തമായ മഴ തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന മേഖല ജില്ലയിലെ മൂന്നാർ മേഖലയാണ്, ഈ ഹൈറേഞ്ച് മേഖലയാണ്. ഹൈറേഞ്ച് മേഖലയിൽ പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. ഈ കോളനികൾ കേന്ദ്രീകരിച്ചുള്ള മേഖലകളിൽ ധാരാളം വീടുകളാണ് ഉള്ളത്. ഇവിടെ സാധാരണക്കാരാണ് താമസിക്കുന്നത്. മൺഭിത്തിയുടെ അടിവാരങ്ങളിലും മലയുടെ താഴ്വാരങ്ങളിലുമാണ് പലരും താമസിക്കുന്നത്. ഇത്തരക്കാരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാനുള്ള നടപടികൾ ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം സ്വീകരിച്ചു വരികയാണ്. ദേവികുളത്ത് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഇവരെ എത്രയും പെട്ടെന്ന് ഇത്തരം മേഖലയിലുള്ളവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുകയും ഇവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. മഴ ശക്തമാകുമ്പോൾ ഇവർ മറ്റ് ബന്ധുക്കളുടെ വീട്ടിലേക്കോ ദുരിതാശ്വാസ ക്യാമ്പിലേക്കോ മാറണം. മണ്ണിടിച്ച ഭാഗങ്ങളായ Munnar colony, M G colony, Kuttiyarvalley തുടങ്ങിയ മേഖലകൾ ശക്തമായ നിരീക്ഷണം റവന്യൂ സംഘത്തിന്റെ നേതൃത്വത്തിലുണ്ട്. ഈ മേഖലയിലുള്ളവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മഴ ഇന്ന് രാവിലെ നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്നെയും ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴ മൂന്നാറിലെ മുതിരപ്പുഴയിലടക്കം നീരൊഴുക്ക് ശക്തമാകുന്നതിന് കാരണമാകുന്നുണ്ട്. ഷെഡ്യൂൾ സ്ഥലത്തിലടക്കം നേരിയ തോതിൽ തുറന്നിട്ടുണ്ട്. മാട്ടുപ്പെട്ടി ഏറ്റവും കൂടുതൽ ജലാശയങ്ങൾ നിലനിൽക്കുന്ന മാട്ടുപ്പെട്ടി, ആമ്പിളை, കല്ലാർകുട്ടി ഡാമുകളിലെല്ലാം നീരൊഴുക്ക് ശക്തമായി. ഈ മേഖല വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ രേഖപ്പെടുത്തുന്നുണ്ട്. ഇവിടെ കരകളിൽ താമസിക്കുന്നവരെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാനും നീരൊഴുക്ക് ശക്തമാവുകയാണെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് മാറാനുമുള്ള നിർദ്ദേശമാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജില്ലയിലേക്ക് വിനോദസഞ്ചാരികൾക്ക് രാത്രി മേഖലയിലുള്ള യാത്ര നിരോധിച്ചിട്ടുണ്ട്. ഗ്യാപ് റോഡിലടക്കം അപകട സാധ്യത ഉള്ളതിനാൽ ഇവിടെയും രാത്രി കാലങ്ങളിലുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. നേര്യമംഗലം അടക്കം എപ്പോഴും അപകടമുണ്ടാകുന്ന മേഖലയാണ് നേര്യമംഗലം. ഇവിടെ പലപ്പോഴും മഴവെള്ളപ്പാച്ചിലുണ്ടാകുന്നു, ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്നു, മരം വീണ് ഗതാഗതം തടസ്സപ്പെടുന്നു. കഴിഞ്ഞ ഒരു മരം വീണ് ഒരാൾ മരിച്ചിരുന്നു. ഇത്തരം സാഹചര്യത്തിൽ രാത്രി കാലങ്ങളിൽ ഈ മേഖലയിൽ കൂടെയുള്ള യാത്ര നിരോധിച്ച് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ മുൻകരുതൽ സ്വീകരിക്കാൻ സാധിക്കുമോ അത്തരം നടപടികളാണ് ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു വരുന്നത്. നിതാന്ത ജാഗ്രതയാണ് ജില്ലയിൽ പല ഭാഗങ്ങളിലും സ്വീകരിച്ചിട്ടുള്ളത്. മീര.
ശരി ജെൻസൺ, ഇടുക്കിയുടെ മലയോര മേഖലകളിലെല്ലാം മഴ ശക്തമായി തന്നെ തുടരുകയാണ്. ഡാമിന്റെ വൃഷ്ടി പ്രദേശത്തും കനത്ത മഴ തന്നെയാണ്. മലങ്കര ഡാമിലെ മൂന്ന് ഷട്ടറുകൾ ഒരു മീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. കല്ലാർകുട്ടി ഡാമിലെ രണ്ട് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. കനത്ത മഴയിൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കും യാത്രാവിലക്കുണ്ട്. രാത്രി യാത്ര നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജെൻസൺ റിപ്പോർട്ട് ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലും അതീവമായ അതീവ ജാഗ്രത തുടരുകയാണ്. മലയോര മേഖലകളിലെല്ലാം കനത്ത മഴ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. idukki ഈ കനത്ത മഴയെ തുടർന്ന് വിവിധ ജില്ല വിവിധ സ്ഥലങ്ങളിലെ ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. പത്തനംതിട്ട മൂഴിയാർ അണക്കെട്ടിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് മീറ്റർ കൂടി ഉയർന്നാൽ ജലനിരപ്പ് രണ്ട് മീറ്റർ കൂടി ഉയരുകയാണെങ്കിൽ ഡാം തുറക്കേണ്ട സാഹചര്യമാണ്. ഒപ്പം തന്നെ തൃശൂർ പെരിങ്ങൽകുത്ത് ഡാമിലും ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. മഴയുടെ തോതും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും കൂടുന്നതിനാലാണ് ജലാശയ നിരപ്പ് പല ഡാമുകളിലും കൂടുന്നത്. ഒപ്പം തന്നെ പാംബ്ല ഡാം, ഇടുക്കിയിലെ പാംബ്ല ഡാമും തുറന്നതിന് പിന്നാലെ പെരിയാറിന്റെ തീരത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മലങ്കര ഡാമും തുറന്നു. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വലിയ കനത്ത മഴ ഇനിയും തുടരുകയാണെങ്കിൽ വിവിധ സ്ഥലങ്ങളിലെ ഡാമുകളെല്ലാം തുറക്കേണ്ടി വരും. അങ്ങനെയാകുമ്പോൾ വൃഷ്ടിപ്രദേശത്തും താമസിക്കുന്നവർക്കും കനത്ത രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം തന്നെ നൽകും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.